ഈ പിള്ളേരെന്നെ വിളിച്ചിട്ട് മീൻ മേടിച്ച് തരണതാ. ഇവർക്ക് വീട്ടിൽ വെക്കാൻ അക്വേറിയം ഉണ്ടാ? ഞാൻ അവിടെ ആഹാരം കഴിച്ചോണ്ടിരിക്കും, ഒരുത്തൻ കൂടെ വന്നു വന്ന് മീൻ ചോദിച്ചോണ്ട്. ഞാൻ ജില്ല ഫുള്ള് അറിയിക്കുവാണ് ഞാൻ മീൻ ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്. വാട്സപ്പ് ബോയ്സ് ഗേൾസ്, സുഖാണെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോക്കകത്ത് ഇന്നത്തെ വീഡിയോക്ക് എന്താ, എല്ലാം ഞാൻ ഒറ്റയ്ക്ക് തന്നെ ചെയ്യണം, അച്ഛനമ്മയൊന്നും ഇല്ല. ഇപ്പൊ വൈകുന്നേരം അഞ്ചു മണിയായി, ഒന്നും ഞാൻ കഴിച്ചിട്ടില്ല. ഇന്നലെ വേവിച്ച് വെച്ചിട്ടുണ്ട്, ജസ്റ്റ് ചൂടാക്കിയെന്ന് പറഞ്ഞില്ലായിരുന്നു, അത് ചെയ്തിട്ടില്ല, ഇപ്പൊ ചെയ്യാം. എയർടാഗ് ഇപ്പോഴും വർക്ക് ചെയ്യുന്നുണ്ടോ നമുക്കിപ്പോ നോക്കാം കേട്ടാ. അമ്മ അച്ഛനും ഇവിടെയാണ്, ബാംഗ്ലൂരിന്റെ പൊക്കത്തോടൊന്നിന് പോകാൻ അറിയത്തില്ല. സാറിന്റെ സെന്ററിലായിട്ടാണ് പർച്ചേസ് ചെയ്യുന്നത്. ആ നല്ല അരമണിക്കൂർ മുമ്പത്തെ ഒന്ന് വിളിച്ചേക്കാം. ഹാൻഡ് ബാഗ് ഉണ്ട്, അതാണ്. ഒന്ന് കോൾ ചെയ്ത് ചോദിച്ചേക്കാം, ഇന്ന് ബസ് ഇന്ന് വൈകുന്നേരത്തേക്ക് ബുക്ക് ചെയ്യണോ അല്ലെങ്കിൽ നാളത്തേക്ക് മതിയാണ്, ഇന്നാണോ നാളെ വരുന്നതെന്ന് അറിയണ്ട. അമ്മ അച്ഛനും ഒരു ബസ് കയറി ഓൾറെഡി വന്നോണ്ടിരിക്കുവാണെന്ന്, അതും സ്ലീപ്പർ പോലും ഇരുന്ന് വരുന്നു. എൻ്റെ അടുക്ക് പറഞ്ഞ പോലും ഇല്ല. എടാ കണ്ടാ, നീ കേട്ടാ, ഈ അമ്മ അച്ഛനും സ്വന്തം തന്നിഷ്ടം പൊന്നിഷ്ടം കണക്കാണ്. എൻ്റെ അടുക്കെ പറഞ്ഞ നല്ലൊരു ബസ് ഞാൻ ബുക്ക് ചെയ്ത് തരുന്നത് വേണ്ട, ഇരുന്ന് വരും, ഇനി നടുവേദന എടുക്കും നോക്കിക്കോ. അപ്പൊ എന്ത് ചെയ്യും? ഞാൻ എന്തായാലും ഇവരെ ഫുഡ് ഉണ്ടാക്കട്ടെ. ഫുഡ് ഓൾറെഡി ചൂടാക്കാൻ വെച്ചിട്ടുണ്ടെന്നാ പറഞ്ഞു. അത് ചൂടാക്കാനല്ല, ചൂടാക്കാൻ ഉള്ളത് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. പ്ലേറ്റ് ഒന്നും കഴുകില്ല, ഇത് കഴുകണം ഇനി. ഞാൻ മുട്ട മേടിച്ചു കേട്ടോ, മുട്ടയും കൂടി ഉണ്ടെങ്കിൽ അതിന് ടേസ്റ്റ് ഉള്ളൂ ബീഫിനുമായിട്ട്. ഫുൾ ട്രേ തന്നെ പൊക്കിയിട്ടുണ്ട്, അപ്പൊ ഇനി എന്തായാലും കുറവ് കാണത്തില്ല. ഈ പിള്ളേരെന്നെ വിളിച്ചിട്ട് മീൻ മേടിച്ച് തരണതാ. ഇവർക്ക് വീട്ടിൽ വെക്കാൻ അക്വേറിയം ഉണ്ടാ? ഇത് വെച്ചിട്ട് വരട്ടെ ഞാൻ. അമ്മർക്ക് ആരും ചോദിക്കണം അമ്മരുടെ വീട്ടിൽ അക്വേറിയം വല്ലതും ഉണ്ടാന്ന്, അല്ലെങ്കിൽ ചത്തു അതാ. ഒടുക്കത്തെ സെലിബ്രേഷൻ ആണല്ലോ.
ആ മീനെ വേണം, മീനെ വേണം.
ഏ ഏത് മീൻ?
വേണ്ട, എനിക്ക് ദേ ഈ മീനെ വേണം. ഈ മീന.
നിങ്ങൾക്ക് വീട്ടിൽ വള വീട്ടിൽ വളർത്തുന്ന സംഭവം ഉണ്ടാ?
ആ
എന്ത്
ബോക്സ് ഉണ്ട്.
വീട്ടിൽ കൊണ്ടുപോയി കൊല്ലാനാണോ? ജീവനോട് ഇരിക്കുക, കൊല്ലാണോ മേടിച്ചതൊന്നുമില്ല. പറ പറ, എന്ത് പറ, പെട്ടെന്ന് പറ, എനിക്ക് സമയമില്ല.
ഞങ്ങൾ ഇത്ര ഇത്
നിങ്ങൾക്ക് എല്ലാവർക്കും ഒരെണ്ണം വെച്ച് വേണം. ഇത് അമ്പത് രൂപയുടെ മീനാണ്. എൺപത് രൂപയ്ക്കുള്ള വലിപ്പം പോലും ഉണ്ടോന്ന് അറിയത്തില്ല. കാണാൻ കൊള്ളാം കേട്ടോ. രണ്ടെണ്ണം മതി, എത്ര വേണ്ട? രണ്ടാ എടു, ആൻറ്റി ഞാൻ എടുത്തു. അവർക്ക് ആണും പെണ്ണും വേണം. ഇതെല്ലാം ആണാണെന്ന് തോന്നുന്നു, അതെല്ലാം പെണ്ണുങ്ങളാ.
നൂറ്.
ആ കുഴപ്പമില്ല, എടുക്ക്. നൂറ് രൂപയാണെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, നിങ്ങൾ ഓൾറെഡി മേടിപ്പിക്കുമല്ലോ കൊണ്ട്. ആ പെൺമീൻ ഇഷ്ടമുള്ളൊരാണ് എടുക്കുക, അല്ലാതെ ഇനി ഒരാൺ ഫിഷും കൂടി മേടിച്ച്.
ഒന്നുമില്ല, ഒന്നുമില്ല
എന്ത് എന്ത് ക്യാമറക്കകത്ത് പറ, പറയുന്ന ക്യാമറക്കകത്ത് പറ. നീ ഇപ്പൊ പറഞ്ഞല്ലോ എനിക്കും വേണമെന്ന്. അപ്പൊ നിങ്ങളുടെ ടീമിന് ഒരുമിച്ചല്ലേ മേടിച്ചത്?
അണ്ണ, അല്ല അണ്ണ, അല്ല.
എന്ത്?
ഇവന്മാര് വേറെ വീട്ടിലാണ്, ഞാൻ വേറെ വീട്ടിലാണ്.
ഏ ഓ ഇതാ മേടിച്ചത്. കാണാൻ പറ്റുന്നുണ്ടോ? എവിടെ ഇത്? ഇതാണ് പെണ്ണെന്ന് തോന്നുന്നു. കിട്ടിയാ? ഞാൻ പോട്ട്, ഇവന്മാരാണെങ്കിൽ എന്നിട്ട് വലിപ്പിക്കുന്നു. കണ്ടാ പെർഫെക്റ്റ് ഓംലേറ്റ് കണ്ടാ, ഒട്ടുന്ന പോലും എന്റെ പൊക്കത്ത് ഓടിക്കളിക്കുന്നു. ഒന്നിച്ച് വിട്ടാൽ മതി ഇതിനകത്തോട്ട്. അയ്യോ ഛേ, क्या करूँ, इतने सब टैलेंट का मैं अंडा बनाने में आह, क्या बात है, मजे आ गए देख के। ഗൈസ്, ഒക്കെ എൻ്റെ ഫുഡ് റെഡിയാണ്. ഇതും ഞാൻ വേണമെങ്കിൽ ഹാർട്ട് അറ്റാക്ക് ഈവനിങ് ഫുഡ് എന്ന് പറയാം നമുക്ക്. എന്നാൽ ഇതെന്താ കഴിക്കട്ടെ, നേരിട്ട് നമുക്ക് ജിമ്മിൽ പോകാനുള്ളതാണ്. ഇത് കുറേ ആവശ്യത്തിലും കൂടുതലുണ്ട്. ഏകദേശം ഏഴ് മുട്ട, ഏഴ് എട്ടാ മുട്ടയുണ്ട്, അര കിലോ ബീഫുണ്ട്, പിന്നെ നാല് ചീസിൻ്റെ സ്ലൈസ് ഉണ്ട്, പിന്നെ ഏകദേശം ഒരു പകുതി ബട്ടറുണ്ട്. ഞാൻ അവിടെ ആഹാരം കഴിച്ചോണ്ടിരിക്കും, ഒരുത്തൻ കൂടെ വന്ന് വന്ന് മീൻ ചോദിച്ചോണ്ട്. ഞാൻ ജില്ല ഫുള്ള് അറിയിക്കുവാണ് ഞാൻ മീൻ ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്. എന്നാ പറ,
മീനെ പിടിച്ചു.
മീനെ മേടിച്ചു തരാനാ?
ആ
ഏത് മീൻ?
എന്നിട്ട്
ഏതല്ല വീട്ടിൽ വീട്ടിൽ മീൻ വെക്കാനുള്ള സ്ഥലമുണ്ടോ
ആ
കഴിക്കണത്? നമുക്ക് നോക്കാം അവൻ ഏത് മീനാ വേണ്ടതെന്ന്. ഏ അവിടെ തന്നെ നിപ്പോണ്ടോ നോക്കിക്കേ. ഏതാ വേണ്ട? എത്ര വേണം? അഞ്ചെണ്ണ. എത്രയത്?
ഒരെണ്ണം ഇരുപത്തഞ്ച്.
ഓ, ഒരെണ്ണം ഇരുപത്തഞ്ചിന് അഞ്ചെണ്ണം വേണമല്ലേ നിനക്ക്?
അതെ, വേറെ കുറേ.
ഏയ് കുഴപ്പമില്ല, എടുത്തോ. മതിയാ? മേടിച്ചോ. എല്ലാവർക്കും കൂടെ നിനക്ക് കൊടുത്തില്ലെന്നും പറഞ്ഞ് പറയണ്ട. ഏതാ വേണ്ട?
ജോഡി.
എന്തുവാണ്? നൂറ് രൂപയുടെ രണ്ടെണ്ണം. കണ്ടിട്ട് വലിയ വലിപ്പമൊന്നും ഇല്ലല്ലോ. ഇതായിട്ട് ആർക്കും ഞാൻ മേടിച്ചിരുന്നില്ല കേട്ടാ. നീ കൂട്ടുകാരൊക്കെ പറയാൻ പോകരുത്.
കട വന്നേ, അവൻ പറഞ്ഞ എന്നെ വിളിച്ചാവും.
ഓ ആ കടയിൽ വന്നതാണ്, നീ ഇടയ്ക്ക് വെച്ച് വന്നതാണ്. ഞാൻ ഇനി പുറത്ത് നിന്ന് കഴിഞ്ഞാൽ എൻ്റെ ഫുൾ ബാങ്ക് കാലിയാകും കേട്ടോ. അപ്പം എന്തായാലും നമുക്ക് വീട്ടിനകത്തോട്ട് പോകാം. അവനും കൂടി വേണമായിരുന്നു. അവൻ ഞാൻ ഓർത്ത് അവൻ അവൻ്റെ അനിയനാണ്. അനിയനല്ല, വേറെ വീട്ടിലാണ്. ഞാൻ ജിമ്മിൽ പോയില്ല കേട്ടോ. എന്ന് വെച്ചാൽ ഒടുക്കത്തെ ആഹാരം കഴിച്ചുകൊണ്ട് ഇനി ഞാൻ മോസ്റ്റ്ലി ഛർദ്ദിക്കും പോയി കഴിഞ്ഞാൽ, അതുകൊണ്ട് പോയില്ല. ആ എന്ത് ചെയ്യാൻ. ഇപ്പം എന്തായാലും ഞാൻ കുറച്ച് വെള്ളം മേടിക്കാൻ പോവാം. ഞാൻ വെള്ളം കൊണ്ടുവന്നപ്പോൾ എല്ലാവരും എന്നെ ചുറ്റുമാണല്ലേ. കണ്ടവിടെ കണ്ടനാണല്ലോ ഏറ്റവും ആദ്യം വേണ്ടത് ഫുഡ്. ഇവൻ വെറും കണ്ടന്റെ സെയിമാ, ജസ്റ്റ് മഞ്ഞ കളറിലെന്നേ ഉള്ളൂ. പുറത്തോട്ട് പുറത്തോട്ട് പോ. കണ്ടാ കണ്ടാ ഇനി ഞാൻ ഇവർക്ക് കൊടുക്കും. കണ്ടൻ കുറച്ചായിട്ട് കരഞ്ഞോണ്ട് വരും, അവന് കിട്ടിയില്ലെന്നും പറഞ്ഞു. ഇപ്പൊ വെളുപ്പിന് മൂന്നരയാണ് കേട്ടാ. എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു ആറ് ഏഴ് മണിയാകുമ്പോൾ അമ്മയച്ഛനും എത്തും. ഞാൻ കിടന്നു കഴിഞ്ഞാൽ ഇനി ഉച്ചയ്ക്ക് എഴുന്നേക്കത്തുള്ളൂ. അപ്പോൾ കഥയൊക്കെ തുറക്കണ്ടേ. ഞാൻ ഇതുവരെ കിടന്ന് കിടന്നിട്ടില്ല. എന്നാലും ഞാൻ നോക്കട്ടെ, നമുക്ക് നോക്കാം എവിടെ വരെ എത്തിയെന്ന്. ലാസ്റ്റ് ലാസ്റ്റ് സീൻ എന്താണ് one forty four A M എന്നാണ് കാണിക്കുന്നത്. ഓ, രണ്ട് മണിക്കൂർ മുമ്പത്തെ ലൊക്കേഷനാണല്ലേ. അടുത്തായിട്ട് വല്ലതും ഐഫോണൊന്നും കണ്ടു കാണത്തില്ല. കോഴിക്കോട് കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും ഗേറ്റ് തുറന്ന് വെച്ചേക്കാം, അല്ലെങ്കിൽ പിന്നെ വെളുപ്പിന് വന്നു കഴിയുമ്പം എന്നെ വിളിച്ചുണർത്താനൊക്കെ നല്ല എനിക്ക് കിടന്നുറങ്ങാം. ഒരു ദിവസം ഞാൻ ഈ ഹാൻഡ് ഗ്രിപ്പറും മാക്സ് ഔട്ട് ചെയ്യുന്നു നോക്കിയോ. ഇപ്പം എത്ര എണ്ണം നോക്കട്ടെ. ഛേ ഉണ്ട. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് നാളെ കാണാം. Till then take care, peace.